നമ്മൾ എടുക്കാൻ പോകുന്ന പത്ത് പവന്റെ മാലയാണ്. മറ്റേ കണ്ടിട്ടില്ലേ ഈ തമിഴ് സിനിമയ്ക്കകത്തൊക്കെ ഇങ്ങനെ തോണപ്പെട്ട വില്ലനൊക്കെ ഇട്ടുകൊണ്ട് വരത്തില്ലേ, വലിയ മാല ഇങ്ങനെ കയറ് വലിക്കുന്ന അങ്ങനത്തെ ഒരു സാധനമാണ് നമ്മൾ മേടിച്ചിങ്ങനെ വെച്ചേക്കുന്നത്. നമ്മൾ എടുക്കുന്ന മാലയ്ക്ക് ഭയങ്കര വെയിറ്റ് ആട്ടോ. ഇത് എവ്വളോ വരുന്നത്? എവ്വളോ പവൻ വരും?
இது வந்து டென் செவன் எழுபத்தஞ்சு கிராம்.
പത്ത് പത്ത് പവൻ.
അപ്പൊ എല്ലാവർക്കും Know with me ബ്ലെസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ബ്ലെസ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പൊ പൈനാപ്പിൾ ജ്യൂസ് തട്ടി പറിച്ചേനെ.
എന്താണ് ഇന്നത്തെ അപ്ഡേറ്റ് എന്ന് വേഗം പറ. വേഗം നമ്മള് കാര്യങ്ങളിലേക്ക്
ആ ഇന്ന് ഞങ്ങള് വെറുതെ ഒന്ന് വെളിയിലേക്കൊന്ന് ഇറങ്ങിയേക്കാണ്. അപ്പൊ എന്താ പരിപാടി എന്ന് വെച്ചാ
വെ- വെ- വെറുതെ വന്നതാണോ അതോ എന്താണ് കാര്യം അത് പറ.
വെറുതെ ഒന്നല്ല, അതായത് എന്റെ മാല പൊട്ടിപ്പോയായിരുന്നു.
വെറുതെ വന്നല്ല, ഒരു കാര്യമുണ്ട്.
അപ്പൊ മാറി ഒരു മാല മേടിക്കണം.
ആ
അപ്പൊ നമ്മള് വൈകുന്നേരം ഇങ്ങനെ ഇറങ്ങിയേക്കാണ്. അപ്പൊ ആ വഴി വന്നപ്പോ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് ദാഹിച്ചു. അപ്പൊ നമ്മൾ ഇവിടെ ഒരു കടയില് രണ്ട് പൈനാപ്പിൾ ജ്യൂസ് ഒക്കെ മേടിച്ച്
പൈനാപ്പിൾ ജ്യൂസ് ഒക്കെ കഴിച്ച് ഇങ്ങനെ നല്ല
ഇരിക്കുക. അപ്പോ ഒന്ന് തണുപ്പിച്ചിട്ട് എഞ്ചിൻ തണുപ്പിച്ച് തൊട്ടപ്പുറത്ത് തന്നെയാ കേട്ടോ.
ഇവിടെ അടുത്ത് തന്നെ കേട്ടോ Kalyan jewellers, നമ്മുടെ നാട്ടിലെ അതേ കട.
അതെ
അവിടെ ഉള്ളവരൊക്കെ മലയാളികളാണ്.
അതെ. ഇതെവിടെ സ്ഥലം?
നമ്മൾ മുമ്പ് അവിടെ പോയിട്ടുണ്ടല്ലേ കമ്മലെടുക്കാൻ വേണ്ടിട്ട്.
ഇതെവിടെ ഇതെവിടെ
ഇത് തിരു ആ, തിരുമംഗലം.
തിരുമംഗലം. തിരുമംഗലത്തുള്ള കല്യാൺ ജ്വല്ലേഴ്സിലാണ് ഞങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന മാല. അപ്പൊ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ, ചെറിയ വിശേഷങ്ങൾ, ചെറിയ കാര്യങ്ങൾ.
എന്താണ് നിന്റെ മാലയുടെ
എന്താ മാലയുടെ എന്താ വെച്ചാ പറയാൻ വന്നല്ലോ, എന്തോ സ്പെഷ്യൽ ആയിട്ട്.
എക്സ്പെക്ടേഷൻ? അവിടെ രണ്ട് ഒരു അമ്മയും കൊച്ചൊക്കെ നമ്മളോട് ചിരിക്കുന്നുണ്ട്. നമ്മള് ചിരിക്കണ്ടെന്നല്ല, അവര് അവര് ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നോക്കുന്നുണ്ട്.
ആ ഓ ഞാൻ ചീറ്റുന്നു കേട്ടോ, എനിക്ക് ജലദോഷം വന്നു.
അപ്പൊ ബാക്കി അതിന്റെ ഉള്ളിൽ പോയി കാണാല്ലേ, നമ്മൾ ഒരുപാട് പറഞ്ഞ് വെറുപ്പിക്കണ്ട.
യെസ്, ഇനി അങ്ങോട്ട് പോയിട്ട് ഇവിടെ റോഡ് സൈഡ് ഇരിക്കുന്നതുകൊണ്ട് നല്ല ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് കാണാം കേട്ടോ.
നല്ല Background noise.
അപ്പുറത്ത് പോയിട്ട് കാണാം.
ഓക്കെ,
ഇതൊന്ന് കുടിച്ചു തീർക്കട്ടെ.
അതിന്റെ അടുത്തല്ലേ നിന്ന്
യെസ് യെസ്. അതായത് നമ്മളിതേ നമ്മുടെ കല്യാൺ ഇതാണ് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ നമ്മൾ കയറാൻ പോകുന്ന കല്യാൺ. അപ്പൊ നമ്മൾ എത്തിയിരിക്കുകയാണ് നമ്മുടെ ലൊക്കേഷനിലേക്ക്. അപ്പൊ നമുക്ക് നേരെ അകത്തോട്ട് കയറുക, അറിഞ്ഞും പുറഞ്ഞും അവിടെ തപ്പി നടന്ന് അവിടുന്ന് ഒരു മാല എടുക്കുക, ഇടുക, വരിക, അത്ര തന്നെ. അപ്പൊ നമ്മൾ അകത്ത് കയറിയിരിക്കാണ് കേട്ടോ. അപ്പൊ സ്കീമിന്റെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കട്ടെ.
നോക്കിയിട്ട് ബാക്കി പറയാം.
ആ അച്ഛാ പറ. അതെ നോക്കിട്ട് പറയാം.
ഉള്ളി വരട്ടെ.
അതാണോ?
அது கொஞ்சம் இது கொஞ்சம் வெயிட்டாக இருக்கும். பெண்டன்ட் தேவையில்லை, பெண்டன்ட் செயினோட நெக்லஸ்.
ഉം.
നമ്മുടെ ഇതിന്റെ മെച്യൂരിറ്റി ഡേറ്റ് പത്തൊമ്പതാം തീയതി വരുന്നത്.
എന്തിന്റെ നീ സ്കീമിന്റെ കാര്യം പറഞ്ഞില്ല
സ്കീം നമ്മളതായത് ഒരു സ്കീം എടുത്തിട്ടുണ്ടായിരുന്നു. മന്ത്ലി ഫൈവ് തൗസൻഡ് റുപ്പീസ് ഞാൻ പേ ചെയ്തിട്ടാണ് നമ്മുടെ സ്കീം കംപ്ലീറ്റ് ആയ ഗോൾഡിന്റെ. അപ്പം ഇപ്പോൾ ഡിസംബർ ഇന്നിപ്പോൾ എത്രാം തീയതി വെച്ചോ, പത്ത് പത്താം തീയതിയാണ്. പത്തൊമ്പതാം തീയതി ആകുമ്പോഴേ അതിന് മെച്യൂരിറ്റി ഡേറ്റ് ആവത്തുള്ളൂ. പക്ഷെ ഞാൻ പൈസയൊക്കെ ഓൾറെഡി ഒന്നാം തീയതി അടച്ചു, അതുകൊണ്ട് കംപ്ലീറ്റ് ആയി സ്കീം. പക്ഷെ ഇതിന്റെ മെച്യൂരിറ്റി ഡേറ്റ് കഴിയാതെ ഇവർ ബില്ലടിച്ച് തരില്ല.
നിനക്ക്.
ഇതെടുത്ത് ഇതെടുത്ത് എടുത്ത് വെക്കാൻ പോവാ. ബാക്കി ഇച്ചാൻ പറയുന്നതായിരിക്കും എന്താണെന്നുള്ളത്. എടുത്ത് പോവാ.
അപ്പൊ അത് നമ്മൾ ഇവിടെ പോയി ഇളിഭ്യനായി വിഷണ്ണനായി.
ഇളുപ്പിനായി വിഷണ്ണനായി ഏകാന്തനായി നിന്നു.
വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഞാൻ വീട്ടിൽ നിന്നേ പറഞ്ഞതാണ് ആ സ്കീം പത്തൊമ്പതാം തീയതിയാണ് കഴിയുള്ളൂ, ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ മതി, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. ഏ ഇല്ല, എന്റെ സ്വർണ്ണം അവിടെ വെയിറ്റ് ചെയ്യാണ്, നമുക്ക് പോയി മേടിക്കണം, മേടിച്ചില്ലെങ്കിൽ അത് എന്റെ സ്വർണ്ണം അവരെടുത്ത് തിന്നും മുഴുങ്ങുന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് എന്നെ കൊണ്ട് ഓടിപ്പിച്ച് അതല്ലേ പറഞ്ഞേ?
ഞാൻ മുഴുവൻ പറഞ്ഞു.
ഞാനെടുത്ത് ചോദിക്കാൻ പറഞ്ഞോ?
ആ പറഞ്ഞു.
ആ എന്താ വിളിച്ചു ചോദിക്കാഞ്ഞ്?
ഞാൻ പിന്നെ ഓർത്ത് ഇവിടെ നമ്മൾ പൈസ അടച്ചു കഴിഞ്ഞില്ലേ വന്നാ കിട്ടുമെന്ന് വിചാരിച്ചു.
ആ ഇപ്പൊ എന്താ മുഖത്ത് അത്ര ഒരു മ്ലാനത?
മാല തന്നില്ല അവര്.
ആ മാലയൊക്കെ എടുത്തു വെച്ചു കേട്ടോ, മാല കാണിച്ച് എടുത്തു വെച്ചു, മാല ലോക്കറ്റൊക്കെ എടുത്തു വെച്ചു.
സെലക്ട് ചെയ്ത് വെച്ചു.
ഒരു ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാല എടുത്തു വെച്ചു, ലോക്കറ്റൊക്കെ ചേർത്ത് ഇരുപതാം തീയതി ഒന്ന് മേടിക്കാവുന്നുള്ളൂ, ഒന്നും പ്രശ്നമില്ല, ഇപ്പോഴായെങ്കിൽ മേടിക്കാം.
പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി വരാൻ പറഞ്ഞു.
നമ്മള് പകുതി പൈസ ഫിഫ്റ്റി പെർസെന്റേജ് അവർക്ക് പേ ചെയ്തിട്ട് അവർക്ക് എന്താ വെച്ചാൽ അവർക്ക് ആ ബില്ലടിക്കാൻ പത്തൊമ്പതാം തീയതി കഴിഞ്ഞാൽ ഇരുപതാം തീയതി കഴിഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ട് അവര് അത് പറഞ്ഞു, നമുക്ക് ഇത്ര അത്ര അത്യാവശ്യമുള്ള ഒരു കാര്യമൊന്നുമല്ല, വെറുതെ കഴുത്തി കിടക്കാൻ പോണ ഒരു മാല തന്നെയല്ല. അപ്പൊ അത് കാരണം നമ്മള് മേടിച്ചില്ല. മേടിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു വെച്ചു, ഒക്കെ ഒരു ഒക്കെ സെറ്റ് ചെയ്ത് ഒക്കെ ഇത് എടുത്തു വെച്ചു, സംഭവം മാത്രം മേടിച്ചില്ല.
ഇരുപതാം തീയതി വരാന്ന് വെച്ചു.
അപ്പൊ നമ്മള് ഇനി എന്താ അടുത്ത പരിപാടി? ഇനി പോയിട്ട് ഇരുപതാം തീയതി വരാം കേട്ടോ.
നമ്മളിനി
ഇരുപതാം തീയതി വരുമ്പോ ഇരുപതാം തീയതി വീഡിയോ ബാക്കി കാണാം.
അതെ, നമ്മൾ ഫുൾ എടുത്ത് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നത് ഇരുപതാം തീയതി ആയിരിക്കും. ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തി ഒന്നാം തീയതി എന്നാണ് നമ്മൾ വരുന്നത്.
Okay bye. ഇപ്പൊ നമ്മൾ ഇതേ വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മള് അന്ന് വന്ന് നമ്മൾ എടുത്തു വെച്ചിട്ട് പോയ നമ്മുടെ നമ്മുടെ മാല മേടിക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് വന്നേക്കാണ്.
യെസ്, ഇന്നെങ്കിലും എനിക്ക് മാല കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇന്ന് കിട്ടും, ഇന്ന് കിട്ടും. ആ മാല മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ മാല മേടിച്ചിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇന്ന് ഇരുപത്തിനാലാം തീയതിയാണ്.
ഇന്നെത്രാം തീയതിയാ?
പത്തൊമ്പതാം തീയതി നമ്മൾ വരാൻ പറ്റില്ല, ഇരുപതാം തീയതി നമ്മൾ വരാൻ പറ്റിയില്ല.
ഇന്ന് ഇരുപത്തിനാലാം തീയതി.
പിന്നെ നമ്മൾ മാല മേടിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള മാല മേടിക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാം.
അകത്തോട്ട് പോവാട്ടോ നമുക്ക് നേരെ.
പോവാ.
എന്തായാലും വായോ. നമ്മളെടുക്കുന്ന മാലയ്ക്ക് ഭയങ്കര വെയിറ്റ് ആട്ടോ. ഇത് എവ്വളോ വരുന്നത്? എവ്വളോ പവൻ വരും?
இது வந்து டென் செவன் எழுபத்தஞ்சு கிராம்.
ഇരുപത്തഞ്ച് ഗ്രാം.
പത്ത് പത്ത് പവൻ ഇട്ടോണ്ട് നടക്കുമ്പോ ഭയങ്കര കനമായിരിക്കും കേട്ടോ. ഇതാണോ ഇഷ്ടം? ഇഷ്ടേ? ഇതാണോ ഇഷ്ടേ? അല്ലെങ്കിൽ മേടിച്ചിട്ടെ.
இந்த மாதிரி വേറെ ഏതാച്ചും പുതു ഡിസൈൻ വന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന പത്ത് പവന്റെ മാലയാണ്. മറ്റേ കണ്ടിട്ടില്ലേ ഈ തമിഴ് സിനിമയ്ക്കകത്തൊക്കെ ഇങ്ങനെ തോണകട്ട വില്ലനൊക്കെ ഇട്ടുകൊണ്ട് വരത്തില്ലേ, വലിയ മാല ഇങ്ങനെ കയറ് വലിക്കുന്ന അങ്ങനത്തെ ഒരു സാധനമാണ് നമ്മൾ മേടിച്ചിങ്ങനെ വെച്ചേക്കുന്നത്. മാല എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര വെയിറ്റ്. അതുകൊണ്ട് ഞാൻ തിരിച്ചു വെച്ചിട്ട് നമ്മുടെ ശരിക്കുള്ള മാല, അതായത് നമ്മുടെ ചെറിയ മാലയും നമ്മുടെ എന്താണ് നമ്മുടെ കുരിശും വരുന്ന മാല നമ്മൾ എടുത്തു അതിന് പോയേക്കാണ് കേട്ടോ. നമ്മൾ ആ സമയത്ത് ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ സംഭവങ്ങൾ കളക്ഷൻസ് ഒക്കെ നോക്കി. പക്ഷെ ഇങ്ങോട്ട് കാണിക്ക്, ഈ കല്യാണത്തിനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റുകളാണ് ഇവിടെ ഇരിക്കുന്നതൊക്കെ. അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ വീട്ടിൽ പോകാം. പിന്നെ ഇന്നത്തെ ഇന്നത്തെ ദിവസത്തിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ക്രിസ്മസിന്റെ തലേദിവസമാണ്. അതുകൂടാതെ ഇന്നത്തെ ദിവസം വൈകുന്നേരമായിരിക്കും നമ്മൾ നാട്ടിൽ പോകുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് കുറച്ച് ദിവസം നമ്മൾ പെട്ടെന്ന് തന്നെ ഇടാൻ നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം നമ്മൾ നാട്ടിൽ പോവാണ്. അപ്പം ആ വ്ലോഗ് വരുന്നതാണ് കേട്ടോ. പിന്നെന്താ, നിങ്ങളെ ലൈവിലും കാര്യങ്ങളിലൊക്കെ വന്ന് നമ്മൾ കാഴ്ചകൾ കാണിക്കുന്നതായിരിക്കും. ഞാൻ പാലക്കാടിന്റെ പ്രകൃതി ഭംഗിയൊക്കെ നിങ്ങളെ കൂടെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും നാട്ടിൽ ചെന്നിട്ട്. ഇനിയും ക്യാമറ തിരിയട്ടെ.
ഇതിന്റെ പ്രകൃതി ഭംഗി ദുർബലിതാവസ്ഥയൊക്കെ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എന്തെങ്കിലും വെറൈറ്റി അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ പറ്റുന്ന തീർച്ചയായിട്ടും.
കുട്ടികളെ
Made in Italy.
Made in Italy ചേച്ചിമാര് കൊണ്ടുപോകാം. അത്
ഓസിനല്ല, എന്റെ സ്വന്തം ചേച്ചിമാർ എനിക്ക് മേടിച്ചു തന്നെയാണ് ഓസ് എന്ന് പറയാൻ പാടില്ല. നാളെ അവരുടെ പിള്ളേർ വലുതാകുമ്പോൾ നമ്മളെ അവർക്ക് മേടിച്ചു കൊടുക്കുമ്പോ അത് ഓസ് എന്ന് പറയാൻ പാടില്ലല്ലോ. അപ്പോ ഇതൊക്കെയാണ് മാല മേടിച്ച്. ഞാൻ പറഞ്ഞു എനിക്ക് ആന്ധ്ര റസലിന്റെ മാല മേടിച്ചു തരാം. റസലിനെ പോലെ ഞാൻ ഇട്ടുകൊണ്ട് നടന്നേനെ.
ഞാൻ എടുത്ത മാലയാണ് ഞാൻ പറയുന്നത്. പത്ത് കിലോയുടെ മാല അല്ല, പത്ത് പവന്റെ മാല.
ആന്ധ്ര റസലിന്റെ മാലയിട്ട് ഞാൻ ഓഫീസിൽ പോകണം ആലോചിച്ച് നോക്കി.
അല്ലാതെ തന്നെ പിള്ളേർക്ക് ഉണ്ടാവും.
അപ്പോ നമ്മളിപ്പോ ഇന്ന് മേടിച്ചിട്ടിപ്പോ വൈകുന്നേരം നാട്ടിൽ പോകും. നാട്ടിൽ പോണ വീഡിയോ സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ, കാണണം എല്ലാവരും.
നാട്ടിൽ പോകുന്ന വ്ലോഗ്
നാട്ടിൽ പോയിട്ട് അവിടെയുള്ള പ്രത്യേകത, അവിടെയുള്ള ക്രിസ്മസ് നാട്ടിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ അതൊരു വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും.
വ്ലോഗായിരിക്കും.
ഞങ്ങൾ വേറെ വേറെ വീഡിയോ ആയിരിക്കും ഇടുന്നത് കേട്ടോ.
അത് നമ്മൾ രണ്ടും രണ്ട് സൈഡിലുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. കുച്ചാൻ പാലക്കാട്, കുച്ചാൻ മമ്മി പപ്പ കോയിലുള്ള വീഡിയോ, ഞാനാണെങ്കിൽ അപ്പുറത്ത് അമ്മ എൻ്റെ ആങ്ങളമാര് പിള്ളേരൊക്കെ ഉള്ള വീഡിയോ.
അപ്പോ എല്ലാ വീഡിയോയും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ എന്ത് ചെയ്യണം?
ശരിയാ, മേടിച്ച് മാല ഇട്ടിട്ട് ബാക്കി കാണാം.
അപ്പൊ നമ്മള് മേടിച്ച എന്റെ മാല ഇതാണ് കുട്ടി, ഇതാണ് കുട്ടികളെ കുഞ്ഞൊരു മാല കേട്ടോ. ആ ഒരു ചെറിയ മാല, അതായത് ചെറിയ കുരിശൊക്കെ.
കുഞ്ഞുമാല ഇഷ്ടമായോണ്ടല്ലോ കുഞ്ഞുമാല മേടിച്ചത്.
ആ എനിക്ക് കുഞ്ഞുമാല ഇഷ്ടം. എനിക്ക് വലിയ വെയിറ്റ് ഉള്ള വലിയ ഉരുണ്ടിരിക്കുന്ന ചക്ക പോലത്തെ മാലയൊന്നും ഇഷ്ടമല്ല. കുഞ്ഞു മാല നടക്കുന്നതാണ് രസം. നമുക്ക് കഴുത്ത് എന്തെങ്കിലും ഒന്ന് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്റെ മാല ഇതിലും ചെറിയൊരു മാല ഞാൻ ഇട്ടിരുന്നത്, അത് പൊട്ടിപ്പോയി. അപ്പൊ ഇത് മേടിച്ചു.
അപ്പൊ ഇതാണ് നമ്മുടെ മാല മേടിക്കാൻ പോയതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
മാല മേടിച്ച സെക്ഷൻ അങ്ങനെ കഴിഞ്ഞു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാല ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, മാല ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചെറിയ മാലകളാണ് ഇഷ്ടം. ഞാനായാലും ചെറിയ മാലയാണ് ഇട്ടേക്കുന്നത്. വലിയ മാല വലിയ മാലയൊക്കെ ഒരു ആർഭാടത്തിന്റെ ഒരു ചെറിയ മാല ഇടുന്ന ഒരു മാല ഇടണം എന്നുള്ളൊരു സന്തോഷം.
ആ അതെ, അപ്പൊ നമ്മൾ പോയി മേടിച്ചു കഴിഞ്ഞു ഇന്നത്തെ. ഇനിയിപ്പോ നമുക്ക് ഇനി പെട്ടെന്ന് വീട്ടിൽ ചെല്ലണം. വീട്ടിൽ ചെന്നെല്ലാം പാക്ക് ചെയ്ത് സംഭവങ്ങൾ എടുത്ത് വെക്കണം. ഇന്ന് വൈകുന്നേരമാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നാട്ടിലോട്ട് പോകുന്ന വ്ളോഗ് ഉടനെ തന്നെ വരുന്നതായിരിക്കും.
അപ്പൊ ഇനി നാട്ടിൽ ചെന്ന് കാണാം കേട്ടോ.
എല്ലാവരും വീഡിയോ കാണണം. ആ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ. എല്ലാവരും അടിച്ചു ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അത്രയല്ലേ വിളിച്ചോ?
ടാറ്റാ.
ടാറ്റാ.